ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. പരിവർത്തനം എന്നാൽ ഒരവസ്ഥയിൽ നിന്നും മറ്റൊരവസ്ഥയിലേക്കുള്ള മാറ്റം അഥവാ വ്യത്യാസമാണ്. ഭാദ്രപദ മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയെ Parivarthini Ekadashi അഥവാ പാർശ്വ ഏകാദശി എന്ന് പറയുന്നു. ദേവശയനി ഏകാദശി മുതൽ ചതുർമാസ യോഗനിദ്രയിലായ ഭഗവാൻ മഹാവിഷ്ണു തൻ്റെ നിദ്രാശയ്യയിൽ അതുവരെ ഉള്ള രീതിയിൽ നിന്നും വശം തിരിഞ്ഞ് ശയിക്കാൻ തുടങ്ങുന്നത് ഭാദ്രപദ മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയിലാണ്. അതുകൊണ്ട് തന്നെ ഈ ഏകാദശി പാർശ്വ ഏകാദശി എന്നറിയപ്പെടുന്നു. ഭഗവാന്റെ ശയനത്തിൽ വരുന്ന ഈ വ്യത്യാസം പ്രപഞ്ചത്തിലും ജീവജാലങ്ങളിലും പലതരത്തിലുമുള്ള വ്യത്യാസങ്ങൾക്ക് കാരണമാകുന്നു. അതിനാൽ ഈ ഏകാദശി Parivarthini Ekadashi എന്നും അറിയപ്പെടുന്നു. ശാരീരികവും മാനസികവും ആത്മീയവും വൈകാരികവുമായ മാറ്റങ്ങൾ നമ്മളിൽ സംഭവിക്കുന്ന ഒരു കാലയളവ് കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ഈ ഏകാദശി വ്രതം വളരെയധികം പ്രാധാന്യമർഹിക്കുന്നു. എല്ലാത്തിനും ആ ഒരു പരിവർത്തനം അഥവാ മാറ്റം സൃഷ്ടിക്കും. Parivarthini Ekadashi വ്രതം ആചരിക്കുന്നതിലൂടെ നമ്മളിലും ശാരീരികവും ആത്മീയവുമായ പരിവർത്തനം ഉണ്ടാക്കാൻ ശ്രമിക്കണം. അങ്ങനെ മാത്രമേ എല്ലാ കാര്യങ്ങളും നല്ല ഗതിയിലാക്കി തീർക്കാൻ നമുക്ക് സാധിക്കൂ. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും നല്ല ചിന്തകളിൽ നിന്നും പ്രവൃത്തികളിൽ നിന്നും വ്യതിചലിക്കാതെ ഭഗവാനെ സ്മരിച്ചുകൊണ്ടും സ്തുതിച്ചുകൊണ്ടും മുന്നോട്ട് പോവുക. അങ്ങനെയൊരു മനസ്സാണ് വ്രതാനുഷ്ഠാനത്തിലൂടെ നാം നേടിയെടുക്കേണ്ടത്. അതിന് ഉദാഹരണമാണ് ഹരിശ്ചന്ദ്ര മഹാരാജാവിൻ്റെ കഥ. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന കഥയാണത്. ത്രേതായുഗത്തിലാണ് ഹരിശ്ചന്ദ്ര മഹാരാജാവ് ജീവിച്ചിരുന്നത്. വളരെ സത്യസന്ധനും നീതിമാനും ഭഗവത് ഭക്തിയുള്ളവനുമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് പ്രജകളെല്ലാം വളരെ സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ജീവിച്ചു വന്നു. ഒരിക്കൽ നായാട്ടിനു പോയ സമയത്ത് വിശ്വാമിത്ര മഹർഷിയുടെ തപസ്സിനു ഭംഗം വരുത്തുവാനിടയായ ഹരിശ്ചന്ദ്രനെ വിശ്വാമിത്രൻ ശപിക്കാൻ തുടങ്ങിയപ്പോൾ തന്നിൽ നിന്നു വന്ന തെറ്റ് ക്ഷമിക്കണമെന്ന് മുനിയോട് കേണപേക്ഷിച്ചു അദ്ദേഹം. അങ്ങനെ തപസ്സിനു ഭംഗം വന്ന് തനിക്ക് നഷ്ടപ്പെട്ട ജ്ഞാനത്തിനു പകരമായി തൻ്റെ രാജസൂയ യജ്ഞത്തിന് ദക്ഷിണ നൽകാൻ വിശ്വാമിത്രൻ രാജാവിനോട് ആവശ്യപ്പെട്ടു. എന്താണ് വേണ്ടതെന്ന് ഹരിശ്ചന്ദ്ര മഹാരാജാവ് ചോദിച്ചതിനു മറുപടിയായി നിന്റെ ഭാര്യയും കുട്ടിയും ഒഴികെയുള്ളതെല്ലാം തനിക്ക് നൽകണമെന്ന് വിശ്വാമിത്രൻ ആവശ്യപ്പെട്ടു.
അതനുസരിച്ച് എല്ലാം നൽകിയ ഹരിശ്ചന്ദ്രനോട് വീണ്ടും ദാനം വിശ്വാമിത്രൻ ആവശ്യപ്പെട്ടു. തൻ്റെ കയ്യിൽ ഇനി ഒന്നുമില്ലെന്നും ഒരു മാസത്തിനുള്ളിൽ രണ്ടാമത്തെ ദാനവും നൽകുമെന്ന് പറഞ്ഞ് തൻ്റെ പത്നിയെയും കുട്ടിയെയും കൂട്ടി നാടുവിട്ടു. ഒടുവിൽ തൻ്റെ കുട്ടിയുടെ വിശപ്പ് മൂലമുള്ള കരച്ചിൽ സഹിക്കവയ്യാതെയും വിശ്വാമിത്രൻ്റെ കടം വീട്ടാനും തന്നെ വിറ്റുകൊള്ളാൻ ഹരിശ്ചന്ദ്രൻ്റെ പത്നി അദ്ദേഹത്തോട് പറയുന്നു. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും തൻ്റെ പത്നിയെ കുറേ സ്വർണ്ണ നാണയങ്ങൾ വാങ്ങി ഒരു വൃദ്ധന് വിറ്റു. എന്നാൽ തൻ്റെ അമ്മയെ വിട്ടുപോകാൻ തയ്യാറില്ലാതെ കുട്ടിയും അമ്മയുടെ കൂടെ കൂടി. അതിനാൽ കുട്ടിയെ കൂടി വിലക്കെടുത്ത് കുറച്ച് സ്വർണ്ണ നാണയങ്ങൾ കൂടി വൃദ്ധൻ ഹരിശ്ചന്ദ്രന് നൽകി. ആ സ്വർണ്ണ നാണയങ്ങൾ മുഴുവൻ നൽകിയിട്ടും വിശ്വാമിത്രൻ തൃപ്തനായില്ല. താൻ തൃപ്തനല്ലെന്ന് ഹരിശ്ചന്ദ്രനോട് അദ്ദേഹം പറയുന്നു. ഒടുവിൽ സ്വയം തന്നെ തന്നെ വിൽക്കാൻ തയ്യാറായ ഹരിശ്ചന്ദ്രനെ വിശ്വാമിത്രൻ ഒരു ചണ്ടാളന് വിൽക്കുന്നു. ചണ്ടാളൻ വിശ്വാമിത്രനെ ശ്മശാനത്തിലെ ജോലിക്കാരനായി നിയമിച്ച് ഓരോ ശവശരീരവും ദഹിപ്പിക്കുന്നതിനു പണം വാങ്ങണമെന്നും അത് തന്നെ ഏൽപ്പിക്കണമെന്നും നിർദ്ദേശിച്ചു. അങ്ങനെ ശ്മശാനത്തിലെ ജോലി കൃത്യമായി ചെയ്തു പോന്ന ഹരിശ്ചന്ദ്രൻ ഒരു ദിവസം തൻ്റെ പത്നി കരയുന്നതായി സ്വപ്നം കണ്ടുകൊണ്ട് ഉണർന്നു. നോക്കുമ്പോൾ തൻ്റെ കൺമുന്നിൽ ഭാര്യ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത് കാണുന്നു. തൻ്റെ പുത്രൻ പാമ്പുകടിയേറ്റു മരിച്ചു എന്നും അവനെ ദഹിപ്പിക്കാനാണ് അവിടെ എത്തിയതെന്നും പത്നി പറയുന്നു. എന്നിട്ട് തൻ്റെ പുത്രൻ്റെ ശവശരീരം ദഹിപ്പിക്കാൻ ആരംഭിച്ച പത്നിയോട് ദഹിപ്പിക്കാനുള്ള പണം ഹരിശ്ചന്ദ്ര ആവശ്യപ്പെടുന്നു. പണം തരാതെ ദഹിപ്പിക്കാൻ കഴിയില്ലെന്ന് അവരോട് ഉറപ്പിച്ചു പറയുന്നു. കൂടാതെ തൻ്റെ ദൗർഭാഗ്യത്തിൽ ഒരുപാട് ദുഃഖിക്കുകയും ചെയ്തു. ഈ സമയം യമരാജാവിൻ്റെ നേതൃത്വത്തിൽ ഒരുപാട് ദേവതകളും വിശ്വാമിത്രനും അവിടെ പ്രത്യക്ഷപ്പെട്ട് ഹരിശ്ചന്ദ്രന് എല്ലാം നൽകി അനുഗ്രഹിക്കുന്നു. തൻ്റെ പ്രജകളെ കൂടാതെ തനിക്ക് ജീവിക്കാൻ കഴിയില്ലെന്ന് ഹരിശ്ചന്ദ്രൻ പറയുന്നു. അങ്ങനെ തൻ്റെ പത്നിയോടും കുട്ടിയോടും പ്രജകളോടും കൂടി സ്വർഗതുല്യമായ ജീവിതം നയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്, എത്ര പരീക്ഷണങ്ങളുണ്ടായാലും അതിൽപ്പെട്ടുഴലാതെ അചഞ്ചലമായ ഭക്തിയിലൂടെ നമുക്ക് നേടാൻ കഴിയാത്തതായി ഒന്നുമില്ല എന്നതാണ്. ഹരിശ്ചന്ദ്ര മഹാരാജാവ് ഭഗവത് ഭക്തി, സത്യസന്ധത, നീതി, ധർമ്മബോധം ഇവയെല്ലാം നിർബന്ധമായും പാലിച്ച് ജീവിച്ചിരുന്ന ഒരു മഹാത്മാവായിരുന്നു. എന്നിട്ടും അദ്ദേഹത്തിന് ഒരുപാട് പരീക്ഷണങ്ങൾ ജീവിതത്തിൽ നേരിടേണ്ടി വന്നു. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കുടുംബം, സമ്പത്ത്, രാജ്യം എന്നിവയെല്ലാം നഷ്ടപ്പെട്ട് ഒരു ശ്മശാനത്തിൻ്റെ കാവൽക്കാരനായി, ശ്മശാനത്തിലെ ജോലിക്കാരനായി ജീവിക്കേണ്ട അവസ്ഥ വന്നു. എന്നാൽ അപ്പോഴും തൻ്റെ അചഞ്ചലമായ ഭക്തിയും സത്യസന്ധതയും നീതിബോധവും എല്ലാം പാലിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം ജീവിച്ചു. അങ്ങനെ സത്യസന്ധമായ ജീവിതത്തിലൂടെയും തൻ്റെ അചഞ്ചലമായ ഭക്തിയിലൂടെയും തനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു നേടിയ മഹാത്മാവാണ് അദ്ദേഹം.
ഭഗവാന്റെ ഭക്തവാത്സല്യം ശരിക്ക് അനുഭവിക്കാൻ ഭാഗ്യം സിദ്ധിച്ച മഹത് വ്യക്തി. ഈ വർഷം Parswa Ekadashi അഥവാ Parivarthini Ekadashi വരുന്നത് സെപ്റ്റംബർ 3 ബുധനാഴ്ചയാണ്. ദശമി ദിവസം അതിരാവിലെ കുളിച്ച് തുളസിക്ക് ദീപം വെച്ച് പൂജാമുറിയിൽ ദീപം തെളിയിച്ച് നാമങ്ങൾ ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ട് വേണം വ്രതം ആരംഭിക്കാൻ. ശാരീരിക ആരോഗ്യമനുസരിച്ച് പൂർണ്ണ ഉപവാസം സാധിക്കുന്നവർ അങ്ങനെ, അല്ലെങ്കിൽ പഴങ്ങളും ഇളനീരും കഴിച്ച് വ്രതമാചരിക്കുക. ഏകാദശി തിഥി സെപ്റ്റംബർ 3-ന് രാവിലെ 3:53 ആരംഭിച്ച് സെപ്റ്റംബർ 4-ന് രാവിലെ 4:21 അവസാനിക്കുന്നു. സെപ്റ്റംബർ 4-ന് ഉച്ചയ്ക്ക് 1:36 മുതൽ 4:07 വരെയുള്ള സമയത്താണ് പാരണ വീടേണ്ടത്. സെപ്റ്റംബർ 3-ന് രാത്രി 10 മണി മുതൽ സെപ്റ്റംബർ 4-ന് രാവിലെ 10:19 വരെയുള്ള സമയത്താണ് ഹരിവാസരം വരുന്നത്. ഹരിവാസരത്തിൽ അഖണ്ഡ നാമജപം വളരെയേറെ വിശേഷമാണ്. Parivarthini Ekadashi മുതൽ പ്രകൃതിയിലും മറ്റും പലവിധ മാറ്റങ്ങൾ കാണുമെന്ന് ആദ്യമേ പറഞ്ഞുവല്ലോ. ശരിയായി പറഞ്ഞാൽ പണ്ടൊക്കെ കാലാവസ്ഥ അനുസരിച്ച് മഴക്കാലം മാറി ശരത്കാലത്തിലേക്കുള്ള മാറ്റം എന്ന് പറയുമായിരുന്നു. എന്നാൽ ഇന്ന് നമ്മൾ മനുഷ്യർ ചെയ്യുന്ന ഓരോ ദുഷ്പ്രവൃത്തികൾ മൂലം പ്രകൃതിക്കും കാലാവസ്ഥയ്ക്കും വരെ മാറ്റം സംഭവിച്ചിരിക്കുന്നു. മരങ്ങളും സസ്യങ്ങളും എല്ലാം വെട്ടി നശിപ്പിച്ച് പരിധി വിട്ട് ഭൂമിയെയും പുഴകളെയും കടലുകളെയും മലനിരകളെയും എന്നുവെച്ചാൽ പ്രകൃതിയെ അപ്പാടെ തന്നെ ചൂഷണം ചെയ്തും ഭൂമിയിൽ വല്ലാത്ത സമ്മർദ്ദങ്ങളും മറ്റും ചെലുത്തി പ്രകൃതിയിലാകമാനം വല്ലാത്തൊരവസ്ഥ സൃഷ്ടിച്ചതുമൂലം കാലാവസ്ഥയിൽ വല്ലാത്ത മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ മഴക്കാലം മാറി ശരത്കാലത്തിൻ്റെ വരവ് എന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കില്ല. ഭഗവാൻ നമുക്ക് കനിഞ്ഞനുഗ്രഹിച്ചു തന്ന പ്രകൃതി സമ്പത്ത് സംരക്ഷിച്ചുകൊണ്ട് ദൈവേച്ഛ അനുസരിച്ച് ജീവിച്ച് ശാരീരികവും മാനസികവും ആത്മീയവും ഭൗതികവുമായ ഉന്നതിക്കായി ശ്രമിക്കാം. എല്ലാവർക്കും ഭഗവത് അനുഗ്രഹത്താൽ നന്മയുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.